ഹലോ ഓൾ, എല്ലാവർക്കും നമസ്കാരം. Careertrackerpsc ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് പരിസ്ഥിതിയും അതുപോലെ ഭക്ഷ്യശൃംഖലയും കുറിച്ചായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ള ജീവി ബന്ധങ്ങളെ കുറിച്ചാണ്. നമ്മുടെ പരിസരത്ത് നിന്നും ലഭിക്കുന്ന ഉദാഹരണങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ജീവി ബന്ധങ്ങളെ കുറിച്ച് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ജീവി ബന്ധങ്ങളാണ് സഹോപകാരിക, സഹഭോജിത, അമൻസലിസം, ഇരപിടിത്തം, പരാദജീവികൾ, മത്സരം എന്നിങ്ങനെയുള്ളത്. നമ്മൾ ഇതൊക്കെ ചെറിയ ക്ലാസ് മുതൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ പെട്ടെന്ന് ഡെഫിനിഷൻസ് പഠിക്കാതെ ഓരോ ഉദാഹരണങ്ങൾ വെച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഡെഫിനിഷൻസ് പഠിക്കാൻ കഴിയുന്നതാണ്. ഇവിടെ ആദ്യത്തെ ബന്ധമായിട്ടുള്ള സഹോപകാരിക നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ള എക്സാമ്പിൾ കാക്കയും പശുവിനെയുമാണ്. ഈ രണ്ട് ജീവികൾ തമ്മിലുള്ള ബന്ധത്തിൽ രണ്ടു കൂട്ടർക്കും ഗുണമുണ്ടാകുന്ന തരത്തിലുള്ള ബന്ധമാണ് സഹോപകാരിക എന്ന് പറയുന്നത്. ഇവിടെ കാക്കയും പശുവിനെയും നോക്കുമ്പോൾ കാക്ക പശുവിന്റെ മേലുള്ള ചെള്ള് കൊത്തിപ്പെറുക്കി കഴിക്കുന്നുണ്ട്. പശുവിന് അതിന് ഒരു ചൊറിച്ചിൽ മൂലം ഉണ്ടാകുന്ന ഇറിറ്റേഷൻ ഒഴിവായി കിട്ടുന്നുണ്ട്. പശുവിന് അതിന്റെ ഇറിറ്റേഷൻ മാറുന്നു, കാക്കക്ക് അതിന്റെ വിശപ്പും മാറുന്നു. ഇങ്ങനെ ഇരു കൂട്ടർക്കും ഉപകാരമുണ്ടാകുന്ന രീതിയിലുള്ള ജീവി ബന്ധത്തെയാണ് നമ്മൾ സഹോപകാരിക എന്ന് വിളിക്കുന്നത്. ഇരു കൂട്ടർക്കും ഗുണകരമായ വിധത്തിൽ രണ്ട് ജീവികൾ തമ്മിലുള്ള സഹജീവിതമാണ് സഹോപകാരിക. അടുത്ത ജീവി ബന്ധമാണ് സഹഭോജിത. മരവാഴയും അത് പറ്റിപ്പിടിച്ചു വളരുന്ന മരവും. ഇവിടെ എന്താ നോക്കിയാല് ഇവർ ഈ രണ്ടു പേര് തമ്മിലുള്ള ബന്ധത്തിൽ ഒരാൾക്ക് ഗുണവും മറ്റൊരാൾക്ക് ഗുണവുമില്ല ദോഷവുമില്ല. അങ്ങനെയുള്ള ബന്ധമാണ് സഹഭോജിത. അതായത് മരവാഴ ഒരു മരത്തിലാണ് പറ്റിപ്പിടിച്ച് വളരുന്നത്. അവിടെ വളരാനുള്ള ഒരു സ്പേസ് അതിന് കിട്ടുന്നുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് അത് വളരുന്നത്. പക്ഷെ ആ മരത്തിന് ആ മരവാഴ അവിടെ വളരുന്നത് കൊണ്ട് ഗുണവുമില്ല ദോഷവുമില്ല. അങ്ങനെയുള്ള ബന്ധമാണ് സഹഭോജിത എന്ന് പറയുന്നത്. ഇവർ തമ്മിലുള്ള സഹജീവിതത്തിൽ ഒരാൾക്ക് ഗുണവും മറ്റൊരാൾക്ക് ഗുണവുമില്ല ദോഷവുമില്ല. അങ്ങനെയുള്ള ബന്ധമാണ് സഹഭോജിത എന്ന് പറയുന്നത്. അടുത്ത ജീവി ബന്ധമാണ് അമൻസലിസം. പൈൻ മരവും അതിനു ചുറ്റുമുള്ള സസ്യങ്ങളും. പൈൻ മരം ചുറ്റുമുള്ള സസ്യങ്ങൾക്ക് സൂര്യപ്രകാശം നൽകാതെ വളർച്ച മുരടിക്കുന്നു. ഇതിലെന്താണ് സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ രണ്ടു പേരുള്ള സഹജീവിതത്തിൽ ഒരാൾക്ക് ഗുണവുമില്ല ദോഷവുമില്ല, മറ്റൊരാൾക്ക് നല്ല രീതിയിൽ ദോഷമുണ്ടാകുന്ന ജീവി ബന്ധമാണ് അമൻസലിസം. ഇവിടെ പൈൻ മരം വലിയ മരമാണ്. പൈൻ മരത്തിന് ചുറ്റുമുള്ള സസ്യങ്ങൾക്ക് പൈൻ മരത്തിന്റെ തണൽ കൊണ്ട് സൂര്യപ്രകാശം ലഭിക്കാത്തത് മൂലം അതിന്റെ വളർച്ച മുരടിച്ചു പോകുന്നു. ഇതിൽ ഒരാൾക്ക് നല്ല രീതിയിൽ ദോഷമുണ്ടാകുന്നുണ്ട്, ഒരാൾക്ക് ഗുണമില്ല, അതുപോലെ ദോഷവുമില്ല. അങ്ങനെയുള്ള ജീവി ബന്ധമാണ് അമൻസലിസം.
അടുത്ത ജീവി ബന്ധമാണ് ഇരപിടിത്തം. സിംഹം മാനിനെ തിന്നുന്നു. അവിടെ ഒരാൾക്ക് വയറ് നിറയുന്നു, അതിന്റെ വിശപ്പ് മാറുന്നു. മറ്റൊരാൾക്ക് അതിന്റെ ജീവൻ നഷ്ടപ്പെടുന്നു. ഇങ്ങനെയുള്ള ജീവി ബന്ധമാണ് ഇരപിടിത്തം. ഇനി അടുത്ത ജീവി ബന്ധമാണ് പരാദജീവികൾ. മറ്റു ജീവികളുടെ ശരീരത്തിന് പുറത്തോ അകത്തോ ജീവിച്ച് അവയിൽ നിന്ന് ആഹാരം സ്വീകരിക്കുന്ന ജീവികളെയാണ് പരാദജീവികൾ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ തലയിൽ പേൻ ഉണ്ടാകാറുണ്ട്. അത് മനുഷ്യന്റെ ശരീരത്തിലാണ് ജീവിക്കുന്നത്. അത് ബ്ലഡ് കഴിച്ച് അതിനു വേണ്ട ആഹാരം കഴിച്ച് അവിടെ തന്നെ ജീവിക്കുന്നു. ഒരാളുടെ ശരീരത്തിനകത്തോ പുറത്തോ ജീവിച്ച് അവയിൽ നിന്നും ആഹാരം സ്വീകരിക്കുന്ന ജീവികളെയാണ് പരാദജീവികൾ എന്ന് പറയുന്നത്. അടുത്ത ജീവി ബന്ധമാണ് മത്സരം. മത്സരം എന്നാൽ നമുക്കറിയാം കോമ്പറ്റീഷൻ. ആദ്യം രണ്ടു പേർക്കും ഗുണമാണ് ഉണ്ടാകുന്നത്. തുടങ്ങുന്ന ടൈമിൽ ബുദ്ധിമുട്ടുണ്ടാകാറില്ല. പിന്നീട് ജയിച്ച ശേഷം ജയിച്ച ആൾക്ക് ഗുണവും തോറ്റ ആൾക്ക് ദോഷവും ഉണ്ടാകുന്ന ജീവി ബന്ധമാണ് മത്സരം. ഇന്ന് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് ജീവി ബന്ധങ്ങളെ കുറിച്ചായിരുന്നു. രണ്ട് ജീവികൾക്കും ഗുണമുണ്ടാകുന്ന രീതിയിലുള്ള ജീവി ബന്ധമാണ് സഹോപകാരിക. ഒരാൾക്ക് ഗുണവും മറ്റൊരാൾക്ക് ഗുണമോ ദോഷമോ ഇല്ലാത്ത ബന്ധമാണ് സഹഭോജിത. ഒരു ജീവിക്ക് ഗുണമോ ദോഷമോ ഇല്ല, മറ്റു ജീവിക്ക് നല്ല രീതിയിൽ ദോഷം ചെയ്യുന്ന ജീവി ബന്ധമാണ് അമെൻസലിസം. ഇരപിടുത്തം നമ്മൾ പറഞ്ഞു, ഒരു ജീവിയുടെ വിശപ്പ് മാറുന്നു, അതിന് ഉപകാരമുണ്ടാകുന്നു, മറ്റു ജീവിക്ക് അതിന്റെ ജീവൻ നഷ്ടപ്പെടുന്നു, അതിന് നല്ല രീതിയിൽ ദോഷം സംഭവിക്കുന്നു. ഇങ്ങനെയുള്ള ജീവി ബന്ധമാണ് ഇരപിടുത്തം. പരാദ ജീവികൾ നോക്കുകയാണെങ്കിൽ ഒരാളുടെ ശരീരത്തിനകത്തോ പുറത്തോ ജീവിച്ച് അവയിൽ നിന്നും ആഹാരം കണ്ടെത്തി അവിടെ തന്നെ ജീവിക്കുന്ന ജീവികളാണ് പരാദ ജീവികൾ എന്ന് പറയുന്നത്. മത്സരം എന്നതിൽ ഒരാൾക്ക് മാത്രമാണ് ഗുണമുണ്ടാകുന്നത്, മറ്റൊരാൾക്ക് ദോഷം ഉണ്ടാകുന്നു. നമ്മൾ നോക്കിയിട്ടുള്ളത് ഇത്രയും കാര്യങ്ങളാണ്. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.